കല്യാണം ഇനി വേറെ level. Basid Wedding Mall, Basid Arcade, Poongottukulam, Tirur.
കൂരിയാട് നിർമ്മാണം നടക്കുന്ന ദേശീയപാത ഇടിഞ്ഞ് സർവീസ് റോഡിലേക്ക് വീണു. കൂരിയാട് പാടം ഭാഗത്തെ ഉയരപ്പാതയും സർവീസ് റോഡുമാണ് ഇടിഞ്ഞത്. അപകട സമയം റോഡിൽ വാഹനങ്ങളുണ്ടായിരുന്നെങ്കിലും ആളുകൾ ഇറങ്ങിയോടിയതിനാൽ വലിയ ദുരന്തമാണ് ഒഴിവായത്. പാടഭാഗത്തെ വെള്ളക്കെട്ടാണ് റോഡ് ഇടിയാൻ കാരണമെന്നാണ് പറയുന്നത്. അപകടത്തെ തുടർന്ന് ഇതുവഴിയുള്ള ഗതാഗതം നിർത്തിവെച്ചു.
തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 2 മണിയോടെയാണ് കോഴിക്കോട് തൃശൂർ ദേശീയപാതയിൽ കൂരിയാട് പാടം ഭാഗത്ത് ഭീകര സംഭവം അരങ്ങേറിയത്. ദേശീയപാത 66-ൽ പാടം ഭാഗത്ത് കെട്ടിയുയർത്തിയുണ്ടാക്കിയ ഉയരപ്പാത ഇടിഞ്ഞ് സർവീസ് റോഡിലേക്ക് വീഴുകയായിരുന്നു. ദേശീയപാതയുടെ പ്രധാന റോഡാണ് ഇടിഞ്ഞു താഴ്ന്ന് സർവീസ് റോഡിലേക്ക് വീണത്. വാഹനങ്ങൾ ഓടിക്കൊണ്ടിരുന്ന സമയത്ത് തന്നെ റോഡ് വലിയ ശബ്ദത്തോടെ ഇടിഞ്ഞു വീഴുകയായിരുന്നു. സർവീസ് റോഡിലൂടെ വരികയായിരുന്ന രണ്ട് കാറുകൾക്ക് മുന്നിലേക്കാണ് റോഡ് ഇടിഞ്ഞു വീണത്.
ഇതിപ്പോൾ കൂരിയാടാണ്. പിന്നെ ഇത് ഒന്നായിട്ട് ഈ കെട്ടിപ്പൊന്തിച്ച ഇതൊന്നായിട്ട് പൊളിഞ്ഞടിക്കണ്, തകർന്നിക്കണ്. ഇങ്ങോട്ട് ആരും വരണ്ട, ഞങ്ങളിപ്പോൾ ഇവിടെ പെട്ടിക്കണ്. അതുകൊണ്ട് ഈ ഭാഗത്തേക്ക് ആരും വരരുത്. ഈ ആർക്കും അപകടം ഇല്ലാതാക്കാൻ നിങ്ങൾ ദ്വാരക്കുക, അത്രേ ഇപ്പോൾ പറയാനുള്ളൂ. ഈ കൂരിയാട് ഈ കെട്ടിപ്പൊന്തിച്ച് ഒന്നായിട്ട് തകർന്നു വീഴുകയാണ്. ഞങ്ങളിപ്പോൾ ഇതിൻ്റെ കൂടി പെട്ടി കുത്തിരിക്കുകയാണ്.
ഉടൻ തന്നെ വാഹനം നിർത്തി ആളുകൾ ഇറങ്ങിയോടിയതിനാൽ ആരും അപകടത്തിൽപ്പെട്ടില്ല. അപകടത്തെ തുടർന്ന് കോഴിക്കോട് നിന്ന് തൃശൂർ ഭാഗത്തേക്കുള്ള ഗതാഗതം നിരോധിച്ചിട്ടുണ്ട്. ഉയരപ്പാത ഇടിഞ്ഞു വീണതിനു പിന്നാലെ സർവീസ് റോഡിൽ വലിയ രീതിയിലുള്ള വിള്ളലും രൂപപ്പെട്ടിട്ടുണ്ട്. നിർമ്മാണം പുരോഗമിക്കുന്നുണ്ടെങ്കിലും റോഡ് താൽക്കാലികമായി തുറന്നുകൊടുത്തിരുന്നു. റോഡിലൂടെ വാഹനങ്ങൾ കടന്നുപോകുന്ന സമയത്ത് തന്നെ റോഡ് ഇടിഞ്ഞു വീഴുകയാണുണ്ടായത്. കൂരിയാട് പാടം ഭാഗത്ത് വെള്ളം കയറുന്ന പ്രശ്നം നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവിടെ തറനിരപ്പിൽ നിന്ന് ഏറെ ഉയരത്തിലാണ് സർവീസ് റോഡ് നിർമ്മിച്ചിട്ടുള്ളത്. അതിനേക്കാൾ ഇരട്ടിയിലധികം ഉയരത്തിലാണ് മെയിൻ റോഡും നിർമ്മിച്ചിട്ടുള്ളത്. തറനിരപ്പിൽ നിന്ന് കെട്ടിയുയർത്തിയാണ് റോഡുകൾ നിർമ്മിച്ചിട്ടുള്ളത്. പ്രദേശത്ത് വെള്ളക്കെട്ടുണ്ടാകാറുണ്ടെന്ന് നാട്ടുകാർ നേരത്തെ തന്നെ കമ്പനിയെ അറിയിച്ചിരുന്നു. എന്നാൽ വേണ്ട നടപടി സ്വീകരിക്കാൻ അധികൃതർ തയ്യാറായില്ലെന്നാണ് നാട്ടുകാർ കുറ്റപ്പെടുത്തുന്നത്. വെള്ളം കെട്ടിനിന്നാണ് അപകട കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. ഉയരപ്പാത ഇനിയും ഇടിഞ്ഞു വീഴുന്നുമോ എന്ന ആശങ്കയും നാട്ടുകാർ പങ്കുവെക്കുന്നുണ്ട്.